Praise the Lord. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, ഹല്ലേലൂയ. യേശുവിൽ പ്രിയപ്പെട്ടവരെ, ഞാനിന്ന് വലിയ സങ്കടത്തോടു കൂടിയാണ് നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നത്. അതിന് കാരണമുണ്ട്. സ്വർഗം സങ്കടപ്പെടുകയാണ്. യേശുവും പരിശുദ്ധ കന്യകാമറിയവും സ്വർഗവാസികളെല്ലാം ഒത്തിരിയേറെ സങ്കടപ്പെടുന്നു, വേദനിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ചില സംഭവങ്ങൾ, പ്രത്യേകിച്ച് വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്ന അഭിവന്ദ്യനായ ആ വൈദികനെ ബലമായിട്ട് അൾത്താരയിൽ നിന്ന് പിടിച്ചു മാറ്റുകയും പെടലിക്ക് പിടിച്ച് തള്ളിപ്പുറത്താക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ ചാനലുകളിൽ കാണാൻ ഇടയായി. ഒത്തിരിയേറെ സങ്കടമുണ്ട്. ആ ദൃശ്യങ്ങൾ കണ്ടിട്ട് ഹൃദയത്തിൽ കഠിനമായ ദുഃഖം തോന്നി. ഒരിക്കലും ഒരു അൾത്താരയിൽ സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണ് സംഭവിച്ചത്. സ്വർഗം ഇന്ന് തേങ്ങിക്കരയുക, സ്വർഗം മുഴുവൻ വേദനിക്കുക. യഥാർത്ഥത്തിൽ സഭയെ സ്നേഹിക്കുന്ന വിശ്വാസിയുടെ ഹൃദയം നിറയെ സങ്കടമാണ്. ഇതിന് വിശ്വാസികൾ പരിഹാരം ചെയ്യണം, പ്രായശ്ചിത്തം ചെയ്യണം. കർത്താവിൻ്റെ അഭിഷിക്തനെ, ബലിയർപ്പിച്ചുകൊണ്ടിരുന്ന അഭിഷിക്തനെ ബലമായിട്ട് പിടിച്ചു മാറ്റുക, പെടലിക്ക് പിടിച്ച് തത്തിച്ച് വിടുക എന്നൊക്കെ പറഞ്ഞാൽ അത് കഠിനമാണ്. ഇത് വലിയ പാപമാണ്. സങ്കീർത്തനം 105 15 16 വചനം പറയുന്നുണ്ട്, എൻ്റെ അഭിഷിക്തരെ തൊട്ടുപോകരുത്, എൻ്റെ പ്രവാചകന്മാരെ ഉപദ്രവിക്കരുത്. അങ്ങനെ ചെയ്താൽ നിന്റെ അപ്പത്തിൻ്റെ താങ്ങിയാൻ തകർക്കും, നാട്ടിൽ ക്ഷാമം വയ്ക്കും. ഒരു കാര്യം ഉറപ്പാണ്, അൾത്താരയിൽ കയറി അക്രമം കാണിച്ച വിശ്വാസികൾ ചെയ്തത് തെറ്റാണ്. അവർ ചെയ്തത് വലിയ അപരാധമാണ്. അവരും അവരുടെ തലമുറകളും അതിന് ശിക്ഷ ഏൽക്കേണ്ടി വരും, അതിൻ്റെ ശാപം അനുഭവിക്കേണ്ടി വരും. കർത്താവിൻ്റെ അഭിഷിക്തരെ തൊടുക, വിശുദ്ധമായ ദേവാലയത്തിലെ ബലിപീഠത്തിലെ വസ്തുക്കൾ എടുത്തെറിയുക, വിശുദ്ധമായ ആ അൾത്താരയിൽ കയറി വിശ്വാസികൾ അക്രമം കാണിക്കുക, കേട്ടുകേൾവില്ലാത്ത കാര്യങ്ങൾ.
ഇത് ചെയ്തവരാരൊക്കെയാണെങ്കിലും ഉറപ്പാണ് ദൈവസന്നിധി നിൽക്കേണ്ടി വരും, ഇതിന് സമാധാനം പറയേണ്ടി വരും. തലമുറകളുടെ മേൽ ശാപം അവരെ ഏറ്റുവാങ്ങിയിരിക്കുക. ദൈവത്തിൻ്റെ വചനത്തിന് മാറ്റമില്ല. 1 ദിനവൃത്താന്തം 16-ാം അധ്യായത്തിൻ്റെ 22-ാമത്തെ വചനം പറയുന്നു, അവിടുന്ന് അരുളി ചെയ്തു, എൻ്റെ അഭിഷിക്തരെ തൊടരുത്, എൻ്റെ പ്രവാചകന്മാരെ ഉപദ്രവിക്കരുത്. ഒരു പുരോഹിതനെ അഭിഷേകം ചെയ്തുയർത്തുന്നത് ദൈവമാണ്. അവൾ ക്രിസ്തുവിൻ്റെ പൗരോഹിത്യത്തിലെ പങ്കുകാരാണ്, ക്രിസ്തുവിൻ്റെ പ്രതിനിധികളാണ്. സഭ ക്രിസ്തുവിൻ്റെ ശരീരമാണ്. വിശ്വാസികളായ നമ്മൾ ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ അവയവങ്ങളാണ്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ചെയ്തത്. ഉറപ്പായിട്ടും ഇതിന് കണക്ക് പറയേണ്ടി വരും. എത്ര ഉന്നതന്മാരാണെങ്കിലും സമ്പന്നരാണെങ്കിലും ബുദ്ധിമാന്മാരാണെങ്കിലും കഴിവുറ്റവരാണെങ്കിലും ദൈവത്തിൻ്റെ നീതിപീഠത്തിൻ്റെ മുൻപിൽ നിൽക്കേണ്ടി വരും. ഇതിന് മാറ്റമില്ല. അനുതപിക്കുക. സഭയെ സ്നേഹിക്കുന്ന വിശുദ്ധനായ അഭിഷിക്തനെ നിരന്തരം ബഹുമാനിക്കുന്ന ധാരാളം വിശ്വാസികളുണ്ട്. അവര് പ്രായശ്ചിത്തം ചെയ്ത് പ്രാർത്ഥിക്കുക. ഇതിലൂടെ സംഭവിച്ചെന്ന് മനസ്സിലാക്കണം. അനേകം യുവതലമുറയുടെ വിശ്വാസമൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ചാനലുകൾ ഇത് ആഘോഷമാക്കി മാറ്റി. സമൂഹത്തിൽ നമ്മൾ പരിഹാസ്യരാവുക. മറ്റ് മതവിഭാഗങ്ങളിൽപ്പെട്ടവർ പോലും സങ്കടപ്പെടുന്നുണ്ട് ഇത് കണ്ടിട്ട്. വിശ്വാസ സമൂഹമേ, ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമുക്ക് അനുതപിച്ചു ദൈവത്തിലേക്ക് മടങ്ങി വരാം, പശ്ചാത്തപിക്കാം, സഭയെ സ്നേഹിക്കാം, സഭയോട് ചേർന്ന് നിൽക്കാം. ശാപമേറ്റുവാങ്ങരുത്, കർത്താവിൻ്റെ ശിക്ഷാവിധി ഏറ്റുവാങ്ങരുത്. വചനം പറയുന്നുണ്ട് ശിക്ഷാവിധിയെക്കുറിച്ചൊക്കെ. പശ്ചാത്തപിക്കുക, മടങ്ങി വരിക. സഭയെ സ്നേഹിക്കുന്ന വിശ്വാസ സമൂഹം ഈ വലിയ അതിക്രമത്തെ ഓർത്ത് ദൈവസന്നിധി നിലവിളിച്ച് പ്രാർത്ഥിക്കുക, പ്രായശ്ചിത്തം ചെയ്യുക, പരിഹാരം ചെയ്യുക, ജപമാല ചൊല്ലി പരിശുദ്ധ അമ്മയോട് മധ്യസ്ഥം പ്രാർത്ഥിക്കുക, കരുണക്കുന്തിയൊക്കെ ചെല്ലുക. കണ്ണുനീരോടെ ദൈവസന്നിധിയിൽ ഈ അതിക്രമങ്ങൾക്ക് പരിഹാരം ആയിട്ട് നമുക്ക് ഉപവസിക്കാം, പ്രാർത്ഥിക്കാം. ദൈവ കരുണ സഭയുടെ മേലും നമ്മുടെ മേലും സഭാ നേതൃത്വത്തിൻ്റെ മേലും ഒഴുകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.